Attukal Jyothishastram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസം 15 മുതൽ 21 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. പ്രധാനമായിട്ടും ഈ വാരത്തിലാണ് 2024 ഡിസംബർ മാസം 18-ാം തീയതി ബുധനാഴ്ചയാണ് കുചേല ദിനം. കുചേലനെക്കുറിച്ച് അറിഞ്ഞൂടാത്തവരാരുമില്ല. പൊതുവെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വ്യാഴാഴ്ചയും ബുധനാഴ്ചയാണ്. അതുകൂടാതെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച ദിവസമാണ് കുചേല ദിനമായി ആചരിക്കുന്നത്. ദാരിദ്ര്യം കൊണ്ട് ഗതികെട്ട് ബുദ്ധിമുട്ടുന്ന കുചേലൻ തൻ്റെ സഹപാഠിയായ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി അല്പം പിന്നെ അവിൽ പൊതിഞ്ഞു കൊണ്ടുപോവുകയും ശ്രീകൃഷ്ണൻ അതെടുത്ത് ഭക്ഷിക്കുന്നതോടുകൂടി സകലവിധ ഐശ്വര്യങ്ങളും ലഭിക്കുകയും ചെയ്തൊരു ദിവസമാണ് കുചേല ദിനം എന്ന് പറയുന്നത്. ധനുമാസത്തിലെ ബുധനാഴ്ച ദിവസമാണ്. അത് ആദ്യത്തെ ബുധനാഴ്ചയായിരുന്നു അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ടാണ് ആ ദിവസം കുചേല ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളും ഒരു കണക്കിന് പിന്നെ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലോ പോവുകയാണെങ്കിൽ കുറച്ച് അവൽപ്പൊതി കൊണ്ടുപോയി കഴിഞ്ഞാൽ കുചേലനെ പോലെ നമുക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് അന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നവർ കുറച്ച് അവലെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ തുളസി ആണ് കൊണ്ടുപോകാറ് പതിവ്. ഇപ്പോഴത്തെ തുളസി നമുക്ക് ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം പ്രധാനമായിട്ടും ഈ കെമിക്കലൊക്കെ ഉള്ള അല്ലെങ്കിൽ അതുപോലുള്ള കെമിക്കലൊക്കെ ഉപയോഗിച്ച തുളസിയാണ് ഇപ്പോൾ വളർത്തുന്നത്. സാധാരണ പണ്ടത്തെ പോലെ കൃഷ്ണ തുളസിയല്ല. തുളസിക്ക് യാതൊരു മണവും കാണില്ല, ഗുണവും കാണില്ല. പിന്നെ അത് ചിലപ്പോൾ വിഗ്രഹത്തിൽ ചാർത്തിയാൽ അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് കൊടുത്താൽ തന്നെ ചിലപ്പോൾ അത് കൈകൊണ്ട് തൊട്ടാൽ തന്നെയും മനുഷ്യർക്ക് അലർജി വരെ ഉണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ സാധാരണ തുളസി നോക്കാറുണ്ട്. തുളസി കൊണ്ടുപോകുമ്പോൾ അവിടെ എടുക്കാറില്ല. അതിന് കാരണം അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, ഈ തുളസിയിലെല്ലാം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും കെമിക്കലുണ്ട്, എങ്കിലും തുളസി പൂവിൽ മറ്റു പുഷ്പങ്ങളിലെല്ലാം ഇത് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് കൃഷ്ണ തുളസി നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തുളസി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏതായാലും കുചേല ദിനത്തിൽ കുചേലനെ പോലെ തന്നെ നമ്മളും കുറച്ച് അവൽ കൊണ്ടുപോവുകയാണെങ്കിൽ ദോഷങ്ങളൊക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാൻ തരുമെന്ന വിശ്വാസം ഉണ്ടാവും.
മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 കാഴി ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസമാധാനവും സന്തോഷവും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സർവ്വകാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴി കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. തൊഴിൽപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അസ്വസ്ഥതയോ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടാൻ സഹായിക്കും. ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. ആരോഗ്യനില മെച്ചമായിരിക്കും. പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കണം. മുൻകോപം കഴിയുന്നതും കുറയ്ക്കണം. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും സൂക്ഷിക്കുക. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സംസാരം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം പിടിവാശം കഴിയുന്നത് കുറയ്ക്കണം. തൊഴിൽപരമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനികളിൽ നിന്ന് ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെയധികം ശ്രദ്ധിക്കണം. ഷെയർ മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നഷ്ടങ്ങളോ ബുദ്ധിമുട്ടോ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങൾ വളരെ സൂക്ഷിക്കുക. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 നാഴിക പൂയവും ആയില്യം കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും മനസമാധാനവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. മുൻകോപം പിടിവാശം കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. ദാമ്പത്യ കലഹമോ വിരഹ ദുഃഖമോ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പ്രൊമോഷനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. വിദേശത്ത് പോകാൻ വളരെ ആളുകളായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യവും നേട്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രൊമോഷനും വളരെ കൂടുതലാണ്. പ്രൊമോഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും ഈ വാരം. വളരെ ആളുകളുടെ വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്കും വിവാഹ സാധ്യത തെളിഞ്ഞു വരും.
ചിങ്ങരാശി. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 കാഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതയുണ്ടാവും. പൊതുവെ ഉദര സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ അസ്വസ്ഥത ഒഴിച്ചാൽ പൊതുവെ ഈ വാരം നല്ലതാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. മുൻകോപം കഴിയുന്ന കുറയ്ക്കുന്നത് നല്ലതാണ്. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ വിരഹദുഃഖമോ അനുഭവപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ദൂരയാത്രയ്ക്കോ അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള ആഗ്രഹിക്കുന്നവർക്കെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഈ വാരം നല്ലതാണ്. ദോഷങ്ങൾ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ മാറിക്കിട്ടാൻ സർപ്പപ്രീതി വരുത്തുക. മണ്ണാറശാലയോ പാമ്പുമേക്കടൊക്കെ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് തുലാം രാശി. തുലാരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിൽ അനീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് തുറന്നു പറയുന്നതുകൊണ്ട് ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഗൃഹവാഹനാദി ഗുണവും ഈ വാരത്തിൽ അനുഭവപ്പെടും. പിതൃഗുണവും പിതൃസമ്പത്തും ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. പൊതുവെ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതയുണ്ടാവും. കർമ്മസംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും ഈ വാരത്തിൽ അനുഭവപ്പെടും. ആരോഗ്യനില മെച്ചമായിരിക്കും. വൃശ്ചികരാശി. വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാതൃഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ വാരം വളരെ അനുകൂലമാണ്.
ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ വിഷമങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ വരാം. നടുവേദന, കാലുവേദന, ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. വീഴ്ചകളോ മുറിവുകളൊന്നും ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. പൊള്ളലൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയമാണ്. അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ചെറിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അഗ്നിഭയവും അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗൃഹവാഹനാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതയുണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പൊതുവെ ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിൻ്റെ പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. മകരരാശി. ഉത്രാടത്തിന് മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും അനുഭവപ്പെടുമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടോ അപ്രതീക്ഷിതമായിട്ടോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകോപം പിടിവാശിയും കഴിയുന്നത് കുറയ്ക്കണം. പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളും എടുത്തിയാട്ടം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപകീർത്തി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ അപ്രതീക്ഷിതമായിട്ട് അപകീർത്തി ഉണ്ടാകാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഏതെങ്കിലും ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങളിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ ഒരു മീഡിയേറ്റർ വെച്ച് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാതിരിക്കാനും അപകീർത്തി ഉണ്ടാകാതിരിക്കാനും എടുത്തിയാട്ടം മുൻകോപം വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് മാതൃപിതൃഗുണം ഈ വാരത്തിലുണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സഹോദരാദി ഗുണം ഈ വാരത്തിൽ അനുഭവപ്പെടും. ഗൃഹവാഹനാദി ഗുണവും പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം നന്നായിരിക്കും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഗൃഹവാഹനാദി ഗുണം പ്രതീക്ഷിക്കാം. സഹോദര സ്ഥാനിയിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വളരെ നാളുകളായി ജോലിയില്ലാതെ വിഷമിക്കുന്നവർ തൊഴിൽ സാധ്യതകളൊക്കെ തെളിഞ്ഞു വരും. പൊതുവെ മാതൃ പിതൃഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖം ഈ വാരത്തിൽ അനുഭവപ്പെടും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. വിദേശത്തൊക്കെ പോയി പഠിക്കാനോ അല്ലെങ്കിൽ അവിടെ ജോലിക്ക് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. മനസ്സിന് സമാധാനവും സന്തോഷം നിറഞ്ഞൊരു നല്ല വാരമായിരിക്കും. ഏഴരശനി കാലമാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കണം. ഷെയർ മാർക്കറ്റിലോ സാമ്പത്തികമായിട്ടുള്ള മറ്റെന്തെങ്കിലും ഏർപ്പെടുന്നതൊക്കെ വളരെ സൂക്ഷിക്കുക. വളരെ ആലോചിച്ച ശേഷം മാത്രം തീരുമാനം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കുക. കാരണം എല്ലാവരും ഏഴരശനി ഉണ്ടെങ്കിലും എല്ലാവരും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുന്നത് വളരെ നഷ്ടങ്ങൾ വരാതിരിക്കാൻ സാധ്യതയുണ്ട്. നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എല്ലാ കാര്യങ്ങളും എന്ത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത് ആ ജോലിയെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ആ ജോലി ചെയ്യുന്നതിന് മുമ്പായിട്ട് എവിടെയൊക്കെ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഏതെങ്കിലും വിധത്തിൽ നഷ്ടം വരാൻ സാധ്യത കൂടുതലാണോ, വളരെ ആലോചിച്ച ശേഷം നമുക്കറിയാവുന്ന തൊഴിൽ മാത്രം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന തൊഴിൽ മാത്രം ചെയ്യണം. എന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ലാഭം വളരെ കുറച്ചാണെങ്കിൽ, ഉദാഹരണം പറഞ്ഞപ്പോൾ മിനറൽ വാട്ടറിലൊക്കെ ജോലി ചെയ്യുന്നവർ, ഉദാഹരണം അത് വിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് ലാഭമേ കാണൂ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോഴും പൈസ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടെ പോകേണ്ട അവസ്ഥ വരും. ചിലപ്പോൾ അതും പോയി രണ്ടാമതും പോകേണ്ടി വരും. അങ്ങനെ പോയി കഴിയുമ്പോൾ കിട്ടുന്ന ലാഭം 1 രൂപ 2 രൂപയൊക്കെ ആയിരിക്കും. അതെല്ലാം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ലാഭം കിട്ടുന്ന ബിസിനസ് കൂടുതലായിട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ഏതൊരു തൊഴിൽ ചെയ്യുന്നതിനും വളരെ ആലോചിച്ച ശേഷം, നല്ല പഠിച്ച ശേഷം മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഷെയർ മാർക്കറ്റൊക്കെ അറിഞ്ഞുകൂടാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ലോസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നല്ല ഷെയറിലൊക്കെ ഇട്ടില്ലെങ്കിൽ നഷ്ടങ്ങൾ വരാം. എല്ലാവരും എല്ലാ ബിസിനസ്സും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അറിയാത്ത തൊഴിലൊക്കെ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ തടസ്സങ്ങളും ബുദ്ധിമുട്ടും മാറിക്കിട്ടാൻ ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 കഴി ഉത്രട്ടായി രേവതിയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ഇടയ്ക്കിടയ്ക്ക് സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഗൃഹവാഹനായി സൗഖ്യം ഈ വാരത്തിലുണ്ടാകും. പൊതുവെ പിതൃഗുണവും പിതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. കാലുവേദനയോ നടുവേദനയോ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ അനുഭവപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതായാലും വീഴ്ചകളും മുറിവുകളും അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത കലഹങ്ങളെല്ലാം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂർണ്ണമായിട്ടും മുൻകോപം ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യത്തിൽ പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. Attukal JYOTHISASTHRAM ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Manacaud PO, Thiruvananthapuram 9. Phone number 9447471711. നേരിൽ കാണാൻ കഴിയാത്തവർ ഫോൺ ചെയ്യുക, കത്തുകൾ അയയ്ക്കുക, മറുപടി ലഭിക്കുന്നതാണ്.